നിങ്ങൾക്ക് ഇന്നൊരു അതിഥിയാണ് എല്ലാവരും അവിടെ പോയി നിൽക്കൂ സ്വീകരിക്കൂ പഠിക്കാൻ ആ അതിഥിയെ സ്വീകരിക്കും പെട്ടെന്ന് ഫോൺ കാണുന്നില്ല പിന്നെ നോക്കിയപ്പോ മൊബൈൽ തെങ്ങിന്റെ ചോദിക്കിട നിങ്ങള് പറഞ്ഞ കാര്യങ്ങളെല്ലാം ഈ നാട്ടുകാര് എന്നിട്ട് എന്തായി ചുമ്മാനുഷ്യന്റെ സമയം ഒരുപാട് സന്തോഷം എന്നോടും സ്നേഹം മാത്രം ഒരിക്കലും ഭയങ്കര സ്നേഹമുള്ള ആൾക്കാരി മൂപ്പരോട് അഭിപ്രായം നമ്മളോട് ഇങ്ങോട്ട് അഭിപ്രായം വെക്കുന്നത് ഒരു നിലപാടില്ലാത്ത മനുഷ്യൻ ചോദിക്കാൻ പോകാൻ നമ്മളോട്ട്